ശക്തമായ മഴയിൽ എരുമപ്പെട്ടി, വേലൂർ പഞ്ചായത്തുകളിൽ വെള്ളപ്പൊക്കം. വടക്കാഞ്ചേരി കേച്ചേരിപ്പുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് എരുമപ്പെട്ടി, നെല്ലുവായ്, പഴവൂർ, തയ്യൂർ, കോട്ടപ്പുറം, കുണ്ടന്നൂർ, മുട്ടിക്കൽ,വെള്ളറക്കാട്, പാത്രമംഗലം, പുലിയന്നൂർ ഭാഗങ്ങളിൽ വെള്ളം കയറി. വെള്ളക്കെട്ടിലകപ്പെട്ട നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ബന്ധുവീടുകളിലേക്കും സ്കൂളുകൾ, അങ്കണവാടികൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ ഉൾപ്പെടെയുള്ള സുരക്ഷിത സ്ഥലങ്ങളിലേക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുമാണ് മാറ്റിപ്പാർപ്പിച്ചത്. വാഴാനി ഡാം തുറന്നതോടെ പുഴയിൽ ജലനിരപ്പ് ഉയരുകയും ശക്തമായ ഒഴുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ എരുമപ്പെട്ടി, പഴവൂർ, നെല്ലുവായ്, കുണ്ടന്നൂർ, വെള്ളറക്കാട്, മനപ്പടി എന്നിവിടങ്ങളിൽ വെള്ളം കയറി ഗതാഗതം സ്തംഭിച്ചു. ആളുയരത്തിലാണ് നെല്ലുവായ് റോഡിൽ വെള്ളം ഒഴുകുന്നത്. എരുമപ്പെട്ടി, വേലൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തയ്യൂർ ആലുക്കൽ ചിറ പാലത്തിന് മുകളിലൂടെയാണ് പുഴ ഒഴുകുന്നത്. പുഴ ദിശമാറി ഒഴുകി പാലത്തിന് സമീപത്തുള്ള അഞ്ച് വീടുകളിലേക്ക് വെള്ളം കയറി ഇവരെ മാറ്റിപ്പാർപ്പിച്ചു. നെല്ലുവായ് പാടശേഖരത്തിന് സമീപമുള്ള പത്ത് വീടുകളിൽ വെള്ളം കയറി. വെള്ളക്കെട്ടിൽ അകപ്പെട്ട കുടുംബങ്ങളെ കുന്നംകുളത്ത് നിന്നെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും വാർഡ് മെമ്പർ എം സി ഐജുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. നെല്ലുവായ് നമ്പ്രത്തും കോട്ടപ്പുറത്തും വെള്ളത്തിൽ അകപ്പെട്ട കുടുംബങ്ങളെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. നെല്ലുവായിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മരത്തിൽ കയറിയിരിക്കുകയായിരുന്ന മൂന്ന് തമിഴ്നാട് സ്വദേശികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ വെള്ളക്കെട്ടിൽ കുടുങ്ങിയ നാട്ടുകാരായ രണ്ടുപേരെയും ഫയർ ആൻഡ് റെസ്ക്യൂ ടീം രക്ഷപ്പെടുത്തി. എരുമപ്പെട്ടി കിഴക്കേ തലയ്ക്കലുള്ള വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും വെള്ളം കുത്തിയൊഴുകുന്ന അവസ്ഥയായി. വ്യാപാര സ്ഥാപനങ്ങളിലെ ഗൃഹോപകരണങ്ങൾ ഒഴുകിപ്പോയി. വീട്ടുകാരെ ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. വേലൂർ പഴവൂരിൽ പാടശേഖരത്തിനും ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം താമസിക്കുന്നവരുടെ വീടുകളിലേക്കും വെള്ളം കയറി. ശക്തമായ ഒഴുക്കാണ് അനുഭവപ്പെട്ടത്. പ്രദേശത്തുള്ള അമ്പത് കുടുംബങ്ങളെയും അയ്യപ്പൻകാവിന് സമീപമുള്ള ഫ്ളാറ്റിലെ കുടുംബങ്ങളെയും വെള്ളം കയറിയതിനെ തുടർന്ന് മാറ്റിപ്പാർപ്പിച്ചു. അയ്യപ്പൻകാവ് ക്ഷേത്രം ഓഡിറ്റോറിയത്തിലേക്ക്, ജുമാ മസ്ജിദ് മദ്രസ ഹാളിലേക്കും ബന്ധുവീടുകളിലേക്കുമാണ് മാറ്റിപ്പാർപ്പിച്ചത്. തയ്യൂർ ലോകരത്തിക്കാവ് പരിസരത്ത് നിന്ന് അഞ്ച് കുടുംബങ്ങളെയും പുലിയന്നൂർ മുട്ടിപ്പാലത്തിന് സമീപത്ത് നിന്ന് മൂന്ന് കുടുംബങ്ങളെയും വെള്ളപ്പൊക്കത്തെ തുടർന്ന് തയ്യൂർ സ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റി. എരുമപ്പെട്ടി മങ്ങാട് കോട്ടപ്പുറം ഷാപ്പിൽ കുടുങ്ങിയ കുറ്റിക്കാട്ടിൽ യാക്കോബിനെ രക്ഷപ്പെടുത്തി. എരുമപ്പെട്ടി ഉമിക്കുന്നിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒരു കുടുംബം മാറി താമസിച്ചു. ആനറ്റം പറമ്പിൽ രവിയുടെ വീടിന് പുറകുവശത്താണ് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശക്തമായ രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട്. എരുമപ്പെട്ടി അയ്യപ്പൻകാവിന് സമീപവും യത്തീംഖാനയ്ക്ക് സമീപവും താമസിക്കുന്ന അഞ്ചു കുടുംബങ്ങളെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. എരുമപ്പെട്ടി മൃഗാശുപത്രി ഭാഗികമായി വെള്ളം മൂടി. എരുമപ്പെട്ടി മേഖലയിൽ വിവിധ പ്രദേശങ്ങളിൽ നടന്ന രക്ഷാപ്രവർത്തനങ്ങൾക്ക് Kunnamkulam fire and rescue team അംഗങ്ങളായ അജീഷ്, ആദർശ്, ശ്യാം, ടോണി ജോസ്, ഗോഡ്സൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. C C T V news, Erumapetty.